ഞായറാഴ്ചയായിട്ട് നമ്മളെ വീട്ടിലുണ്ടായ ചെറിയ വിളവെടുപ്പാണ് ഗൈസ്. മഞ്ഞൾ, പിന്നെന്താ ഇതാ ചേന.
മഞ്ഞൾ. അതമ്മ പറിച്ച മോനാ ചേന.
ആ ചേന.
അതയക്കണോ?
എന്താ അറിയില്ല, ഞങ്ങൾ ഇവിടെ ക്ലീൻ ആക്കല്ലേ. അപ്പോൾ വീട് വൃത്തിയാക്കൽ പരിപാടിയാണ്. അപ്പോൾ അതിന് മെയിനായിട്ട് നമ്മളെ ചെക്കന്മാർ നമ്മൾ റെഡിയാക്കിയിരിക്കണം കേട്ടോ.
ഒരു ടിവി കണ്ടിരിക്കേ, ഒരു വെറും വളവന്മാരാ.
വളവന്മാരാണ്.
അതിനെ ഞാൻ അനുവദിക്കൂല, വളവിനെ ഞാൻ അനുവദിക്കൂല.
ഞങ്ങൾക്കൊക്കെ പനിയാണ്, പനി.
അറിയോ? ഇത് ചേന പറിച്ചല്ലേ?
ചേനുണ്ട്, ചേന.
ഇത് നമ്മൾ
കാക്കാനെ വരച്ചേ.
റിയ.
റിയേ.
റിയേക്കാരം.
ആ,
അവന്റെ അതേമാതിരി.
അതേ സ്വഭാവം, അതേ ചേല്. കോഴി.
കരിങ്കോ.
വിട്ടോ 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 വിട്ടോ. ആ കത്തിരുന്ന അതിൽ പോയാണ്ടേ.
ഗൈസ്, നല്ല ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വാ, ഇതിപ്പോ അത്യാവശ്യം ഉണ്ടടി.
എന്നിട്ട് മഞ്ഞൾ.
ഇതാ മഞ്ഞൾ കുങ്കുമം എന്നുണ്ടോ?
ഇനി ഞാൻ വെളുത്തിട്ട് പാറും.
സൂപ്പർ മഞ്ഞൾ.
നമ്മൾ വെളുത്തിട്ട് പാറും ഗൈസ്.
അല്ലേ? ഇതെന്തിനാരോ?
ഞങ്ങൾക്ക് ഒരു കൊല്ലത്തിന് മഞ്ഞൾ വാങ്ങണ്ട.
ഇത് ഞങ്ങൾ പുഴുങ്ങിയാണ്ട്
എന്താണ്? ആ,
ഉണക്കും.
ഉണക്ക് ഈ നാലെണ്ണോ?
ആ കേട്ടോ, നല്ല നാടൻ മഞ്ഞപ്പൊടി കിട്ടിക്കൂടെ? ഇത് എന്താ നാടൻ പൊടി, നമ്മൾ ഉണ്ടാക്കുന്ന പൊടിയാണ്. നമുക്ക് വിശ്വസിച്ച് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ
നാച്ചുറൽ.
പൊടി.
രാവിലെ വെറും വയറ്റിലൊന്ന് കുടിച്ചാണ്ടല്ലോ നമ്മളെ വയറിലെ കേടുകളൊക്കെ പോവും.
വയറിളക്ക.
വയറിൻ്റെ കേടുകളൊക്കെ പോകും പറയണേ.
ഞാൻ വയറിളക്കം വരുന്ന അങ്ങനെയാണെങ്കിൽ വേണ്ട അറിയാൻ ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ട്. ഇനി ഇതൊക്കെ ഞങ്ങൾക്ക് പറിക്കാനാട്ടോ. ഇതൊക്കെ ഞങ്ങളെ മഞ്ഞളാ. ഞങ്ങളിത് ഉമ്മ കുഴിച്ചിടുമ്പോൾ ഞങ്ങൾ കാട് മൂടിയാണ് മാനുവിനെ ചീത്തയൊക്കെ പറയും ഉമ്മ.
ഉമ്മാനെ ചീത്ത അറിയും.
എന്നിട്ട് മാനുവിനെ ഇത് പറിച്ചെടുക്കും. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇത് കാടാണ് ഇവിടെ ആകെ പരിസരം മൊത്തം മൂടിയിരിക്കണ് പറഞ്ഞാണ്ട് ഇങ്ങനെ ചീത്ത പറയും. ഇപ്പം നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലേ കിട്ടി നോക്കുമ്പോൾ? എന്ത് എന്ത്?
നല്ലതല്ലേ? ആ ചിരട്ടൊക്കെ അതില്.
ആ മഞ്ഞളുടെ ഉള്ളിൽ ചിരട്ട മുളച്ച് വെക്കുക.
അതാ
ആ ആണ് അത്ഭുതം.
ഞാൻ ഇതിനകത്ത്
എട്ടാമത്തെ അത്ഭുതം റെക്കോർഡ് വാങ്ങിക്കണം.
എന്നാ വൈറലാവും നമ്മള്. ചിരട്ടയുള്ള മഞ്ഞൾ.
ചിരട്ട മഞ്ഞൾ.
സംഭവം ഓക്കെ കേട്ടോ. ഇത് നാല് മുരട് കുഴിച്ചിട്ടാൽ സാധനം ഉണ്ടായിക്കോളും.
ഓക്കേ ഓക്കേ.
മഞ്ഞൾ
ആ ചെടി പറിച്ചിടല്ലേ? ഇത് പണിയെടുക്കണൊക്കെ നല്ലതാ. അജാതി പണിയെടുക്കല്ലേടാ.
അവിടെ ഇടാനെ പറ്റി പറഞ്ഞു.
അപ്പച്ചി അങ്ങനെയൊക്കെ പറയും. പിന്നെ എന്തിനാ നന്നാക്കണ മുന്നിൽ തന്നെ ഇടണമെങ്കിൽ.
ഒരു മുരട് പറിച്ചപ്പോൾ ഇത്ര മഞ്ഞളുണ്ട് കേട്ടോ.
ആട്ടെ.
നമ്മൾ
വാവ്, നിങ്ങൾ അവിടേക്ക് കൊണ്ടുപോയിനല്ലോ.
അതെ വേറുണ്ട്.
അതവിടെ അത് വേറെ ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ കാണിച്ചു തരാം. ഞായറാഴ്ചക്കത്തെ വീഡിയോ.
എടാ
ബീഫ് വെക്കാനുണ്ട്. പിന്നെന്താ
എന്താ ചേട്ടന് പിന്നെ എന്താ
പറയൂ.
എങ്ങനെ വെക്കണം?
കടന്നു മനസ്സിൽ വെജ ജലദോഷം പിടിച്ചു.
ഏ? എന്ത്?
എന്നെ നോക്കണ്ടേ ഡോക്ടറോ?
അനക്കോ?
ഡോക്ടറായാലും കുഴപ്പമൊന്നുമില്ല.
ഏത് ചേനമ്മ പറിച്ചാ പറഞ്ഞടി?
ചേന ചേന അറിയണ ഇതല്ലേ?
ഇതല്ല, അത് ചെള്ളല്ലേ? ഇമ്മ അവിടെ എവിടെയാണ് പറയുന്നത്?
അത് പറിച്ചു.
ആ ഒക്കെ പറിച്ചു കൂട്ടാൻ വെച്ചില്ല നാള്.
അതന്നെ.
ചീത്ത കൊണ്ടു ഗൈസ്.
മാലിട്ടേ ആ ലച്ചല്ലേ?
ലയിച്ചു മാല. അപ്പൊ മാനിത് കുഴിച്ചിടാൻ കേട്ടോ.
ആ, ഇനിയിപ്പോ പറ്റൂല അല്ലേ?
പൂർത്തിയാകാത്ത ചേന ഞങ്ങള്
പ്രായപൂർത്തി അയക്കണേ. അതിന്റെ വലിപ്പം കണ്ടിട്ട് ഞങ്ങള്.
അത് മണ്ണാ മുഴുവൻ അല്ല കേട്ടോ ഗൈസ്, കുറച്ചൊക്കെ ഉണ്ട്.
ഞങ്ങള് ചേന പൊരിച്ചതും ചേനക്കറിയും ചേന ബിരിയാണി.
ചേന ബിരിയാണി വരി.
ആകെ ചേന, ഈ ചേനല്ല പറഞ്ഞിട്ട് അതിനൊരു
ഇതിൽ ഇഞ്ചിണ്ട്.
ചേന ബിരിയാണി.
ഞാനും പ്രതീക്ഷിച്ചില്ലേ.
ഞാനും.
അത് പറിച്ചല്ലേ മഞ്ഞൾ?
അതായിട്ടില്ലല്ലോ.
അതൊരു സൈഡിൽ നിന്നോട്ടെ, ഇവിടെ മാത്രം വൃത്തിയാക്കിയാ മതി.
ഇത് കുഴിച്ചിടണോ?
എന്നിട്ട് ഇത് മാത്രം അപ്പൊ നിങ്ങൾ പുയിങ്ങണേ.
ഇത് വെക്കാം.
ഏത്?
ഇതുണ്ടാവും.
അതുണ്ടെങ്കി വെച്ചോ.
ഇത് ഞാൻ കുഴിച്ചിടാട്ടോ. ചെറിയൊരു കഷ്ണം ഇതേ അല്ലേ ഉണ്ടാവൂലേ? ആ.
അത് ഉമ്മാനോട് കുഴിച്ചിടണ കാര്യം ചോദിച്ചൊന്നും വേണ്ട, പറിച്ചണ ചോദിച്ചാ മതി.
ചെരുപ്പ് കണ്ടോ കണ്ടോ?
ഞാൻ കുഴിച്ചിട്ടുണ്ടായാ മതി നേരം. മുളക് തൈ ഉഷാറായിട്ടുണ്ടാവില്ല, പക്ഷേ മുളക് ആയിട്ടില്ല.
നിങ്ങൾ കുഴിച്ചിട്ടാണ്ടാവും.
ഇവിടെ നോക്ക്, ഞങ്ങള് ഞാനൊരു മുളക് രണ്ട് മൂന്ന് മുളകും തൈ കുഴിച്ചിട്ടതാണ്. ഈ സച്ചു അത് ചെടി വേറെന്തോ ആണ്.
ചേനോക്കട്ടെ. ഏത്, ഇതോ ഇതോ?
ഇത് മുറിച്ച് കുഴിച്ചിട്ടേ.
ആ, ചേച്ചി പറയണ കേക്ക്.
അങ്ങനെ വെച്ചിട്ടാലും കുഴപ്പമില്ല.
അപ്പൊ നമ്മൾ ഇഞ്ചി ചേനയൊക്കെ കൊത്തി കളച്ചുണ്ടാക്കി നമ്മൾ വന്ന് എന്താ അതിന്റെ പേര്? മഞ്ഞളല്ലേ? സോറി ഗൈസ്, എനിക്ക് അങ്ങനെയൊക്കെയാണ്, നമുക്കറിയില്ല. അപ്പോൾ കൊത്തി കളിച്ചുണ്ടാക്കി നമ്മൾ ഈ കണ്ട സാധനങ്ങളൊക്കെ മണ്ടി ഒന്ന് ഉണ്ടാക്കിയിട്ടൊന്ന്. ഞായറാഴ്ചയായിട്ട് ഈ ബിരിയാണി നെയ്ച്ചോറൊന്നും വേണ്ട, എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ബിരിയാണി നെയ്ച്ചോറൊക്കെ അങ്ങ് ഒഴിവാക്കിയിട്ട് സദാ ചോറും മുരിങ്ങ താളിപ്പും പപ്പടം പൊരിച്ചതും, ഇത് കൂർക്കലാണ് കേട്ടോ, കൂർക്കൽ ഉപ്പേരിയും, ഇത് ഫ്ലവർ പൊരിച്ചതും, ഇത് നമ്മളെ നല്ല ബീഫ് വരട്ടി പൊരിച്ചത് അങ്ങനെയും പറയാം. അപ്പം നമ്മൾ കഴിക്കാൻ പോട്ടെ കേട്ടോ.